11265/2006 എന്ന റിട്ട് പെറ്റീഷനിൽ അന്നത്തെ Additional Director of Income Tax ആയിരുന്ന ശ്രീ ആർ മോഹനൻ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ട് അസിസ്റ്റന്റ് സോളിസിറ്റർ ജനറലിന് കൊടുത്ത ഇൻസ്ട്രക്ഷന്റെ കോപ്പിയാണ്. നിങ്ങൾ കയ്യിലുണ്ട് copy. Further to my comments on the abutments in the reply affidavit, the following information is furnished as desired by you. Allegation against Sri Pinarayi Vijayan. A. It is alleged that Sri Pinarayi Vijayan earned commission from SNC Lavalin, Canada, and invested in an entity named Kamala International Exporters in Singapore. Enquiry in this regard with the government of Singapore by Foreign Tax Division, CBDT, revealed that there is no such entity in Singapore. Regarding education of his son, enquiry in this regard by the Foreign Tax Division, CBDT, is progressing. ഇതാണ് ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനപരമായ ഒരു വസ്തുത. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പിന്നീട് ക്രൈം നന്ദകുമാർ കൊടുത്ത ഈ കേസ് തള്ളിപ്പോകുന്നത്, അല്ലെങ്കിൽ ഇതിന് പ്രത്യേകിച്ച് രേഖകളില്ല എന്ന് പറഞ്ഞ് തള്ളിപ്പോകുന്നത്. സ്വാഭാവികമാണ്, ഒരു അന്വേഷണ റിപ്പോർട്ട് കൊടുക്കുന്നതിൽ തെറ്റില്ല. അപ്പൊ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഈ വിഷയം, ഞാനിത് എന്റെ ശ്രദ്ധയിൽപ്പെടാനുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞുകൊള്ളട്ടെ. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി സഭയിൽ നടത്തിയ പ്രസംഗത്തിൽ എന്റെ കൈകൾ പരിശുദ്ധമാണ് ആദ്യം പറഞ്ഞത് ഒരു കമല ഇന്റർനാഷണലിനെ കുറിച്ചാണ്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞു SLC Lavalin ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, എന്റെ കൈകൾ പരിശുദ്ധമാണ്, ഞാൻ എന്റെ തല ഉയർന്നു തന്നെ ഇരിക്കും, കൂടാതെ വഴിയിൽ കാണുന്ന വസ്തുക്കളൊക്കെ എന്റെയാണ്, കൊട്ടാരം പോലെ ഒരു വീട്, അങ്ങനെ ഒരു വീട് കാണിച്ചു, ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഈ അന്ന് കമല ഇന്റർനാഷണലിനെ കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞപ്പോഴാണ് യഥാർത്ഥത്തിൽ ഇതിനെക്കുറിച്ചൊരു കേസ് പഴയത് കിടപ്പുണ്ടല്ലോ എന്ന് അറിയാൻ കഴിയും. അങ്ങനെ ആ കേസിന്റെ ഫയലെടുക്കുകയും എന്റെ ഡോക്യുമെന്റ്സിലൂടെ പോവുകയും, എന്റെ എക്സിബിറ്റ്സ് ഉൾപ്പെടെയുള്ള ഇത് അതിന്റെ എക്സിബിറ്റാണ്, ഡോക്യുമെന്റ്സിലൂടെ പോവുകയും ചെയ്തപ്പോഴാണ് ഈ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. ഈ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടപ്പോ ഇതിന്റെ ഈ അന്വേഷണ റിപ്പോർട്ട് നൽകിയ ഉദ്യോഗസ്ഥന്റെ പേരിലേക്ക് എന്റെ ഒരു ശ്രദ്ധ പതിച്ചു. നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. R Mohanan, Additional Income Tax Director, Director General of Income Tax, Kochi. ഞാൻ പറഞ്ഞ ആളെ നിങ്ങൾക്ക് മനസ്സിലായോ? ആർക്കെങ്കിലുമൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് മുഖ്യമന്ത്രിയുടെ സ്റ്റാഫ് ഓഫീസ് ബേഴ്സിന്റെ ലിസ്റ്റാണ്.